മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ വിശപ്പ് മാറ്റിയ പ്രധാനമന്ത്രി. 2023ന്റെ തുടക്കത്തിലാണ് ഡൽഹിയിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ഒരു സുപ്രധാന ഓർഡിനൻസ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ദിവസം. ഇൻഡ്യ എന്ന പേരിലുള്ള ഇപ്പോഴത്തെ പ്രതിപക്ഷ ഐക്യം രൂപപ്പെട്ടു വരുന്നതേയുള്ളൂ. ഈ ബില്ലിൽ ഐക്യമില്ലെങ്കിൽ ആം ആദ്മി പാർട്ടി സഖ്യത്തിനില്ലെന്ന് ഇടഞ്ഞു നിൽക്കുന്ന കാലം കൂടിയാണ്. ബില്ല് വോട്ടിനിട്ടപ്പോൾ 90 വയസ്സ് പിന്നിട്ട ഒരു വൃദ്ധനായ മനുഷ്യൻ വീൽചെയറിൽ പാർലമെന്റിലേക്ക് കയറി വന്നു. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ചികിത്സയിലാണ് അദ്ദേഹം. പക്ഷെ ജനാധിപത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയ്ക്ക് മുന്നിൽ ഒന്നും തടസ്സമായില്ല. രാഷ്ട്രീയ എതിരാളികൾ പോലും അക്ഷരം തെറ്റിക്കാതെ സ്റ്റേറ്റ്സ്മാൻ എന്ന് വിളിക്കുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു ആ മനുഷ്യൻ. രാഷ്ട്രീയം നിയോഗമായി കണ്ട് അതിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച രാഷ്ട്രീയക്കാരനായിരുന്നില്ല മൻമോഹൻ സിംഗ്. അദ്ദേഹം പ്രധാനമന്ത്രിയായി വരേണ്ടത് ഒരിക്കലും അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നില്ല. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് അദ്ദേഹം രാഷ്ട്രീയം സ്വീകരിച്ചത്. ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ പശ്ചിമ പഞ്ചാബിലായിരുന്നു മൻമോഹൻ സിംഗിന്റെ ജനനം. രാജ്യം വിഭജിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ത്യയിലേക്ക് വന്നു. പഠനകാലത്ത് തന്നെ അസാമാന്യ പ്രതിഭയായിരുന്നു അദ്ദേഹം. ഓക്സ്ഫോർഡിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. 1966-69 കാലത്ത് ഐക്യരാഷ്ട്ര സംഘടനയിൽ ജോലി ചെയ്തു. ലളിത് നാരായൺ മിശ്ര വ്യവസായ മന്ത്രാലയത്തിലെ ഉപദേഷ്ടാവായി നിയമിച്ചത് മുതലാണ് മൻമോഹൻ സിംഗ് ഇന്ത്യയിൽ ബ്യൂറോക്രാറ്റിന്റെ കുപ്പായമണിയുന്നത്. മൻമോഹൻ സിംഗിന്റെ ജീവിതകഥ ആധുനിക ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ചരിത്രം കൂടിയാണ്. വിദ്യാഭ്യാസ ഘട്ടത്തിലെ പ്രാഗൽഭ്യം തൊഴിലിലും മൻമോഹൻ സിംഗ് തുടർന്നു.
1972-76 കാലത്ത് ഇന്ത്യൻ സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായും 1982-85 കാലത്ത് റിസർവ് ബാങ്ക് ഗവർണറായും 1985 മുതൽ 2 വർഷം പ്ലാനിംഗ് കമ്മീഷന്റെ തലപ്പത്തും സിംഗ് തിളങ്ങി. എന്നാൽ സിംഗിന്റെ ജീവിതത്തിലെ രാഷ്ട്രീയ അധ്യായം ആരംഭിക്കുന്നത് 1991-ലാണ്. യാതൊരുവിധ രാഷ്ട്രീയ പരിചയവും ഇല്ലാതിരുന്ന മൻമോഹൻ സിംഗിനെ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു തന്റെ ക്യാബിനറ്റിൽ ധനകാര്യമന്ത്രിയായി നിയമിച്ചു. അത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ സുപ്രധാന ചുവടുവയ്പായിരുന്നു. ഗൾഫ് യുദ്ധവും ആഭ്യന്തര പ്രശ്നങ്ങളും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുമൊക്കെ കാരണം ശിഥിലമായൊരു സാമ്പത്തിക വ്യവസ്ഥിതിയാണ് സിംഗിന് മുൻപിലേക്ക് വെച്ചു നീട്ടപ്പെട്ടത്. അതിനു പുറമെ ലോകബാങ്കിലും IMF-ലുമൊക്കെ എണ്ണിയാലൊടുങ്ങാത്ത കടബാധ്യതയും. സിംഗിലെ സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥി അന്ന് പ്രവർത്തിച്ച അത്ഭുതമാണ് സോവിയറ്റ് യൂണിയൻ നേരിട്ടതുപോലെയൊരു തകർച്ചയിൽ നിന്നും രാജ്യത്തെ കരകയറ്റിയത്. അന്താരാഷ്ട്ര തലത്തിലെ സമ്മർദ്ദത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ സിംഗ് ഇന്ത്യയിൽ പുതിയ സാമ്പത്തിക ക്രമം കൊണ്ടുവന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൂട്ടിച്ചേർത്ത ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ സോഷ്യലിസം അതോടെ പഴങ്കഥയായി. അന്ന് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് സിംഗ് 3 ഭൂതങ്ങളെ തുറന്നുവിട്ടു. ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നിവയായിരുന്നു അത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യത്താകമാനം സിംഗിന്റെ നയത്തെ എതിർത്തുകൊണ്ട് പ്രതിഷേധമുയർന്നു. പക്ഷെ മൻമോഹൻ സിംഗ് തന്റെ സാമ്പത്തിക നയവുമായി മുന്നോട്ടു പോയി. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു സിംഗിന് പിന്നിൽ ഉറച്ചുനിന്നു. സാമ്പത്തിക കടക്കെണിയിൽ നിന്ന് ഇന്ത്യ കരകയറി. രാജ്യത്തെ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും തോത് ഗണ്യമായി തൊട്ടടുത്ത ദശാബ്ദത്തിൽ കുറഞ്ഞു. ഇന്ത്യയിലേക്ക് സാങ്കേതിക വിദ്യയുടെയും പുതിയ സാധ്യതകളുടെയും കുത്തൊഴുക്കുണ്ടായതും ഇക്കാലത്താണ്. സിംഗ് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെയാണ് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം സ്വയം കുറച്ചുകൊണ്ട് രാജ്യത്തേക്ക് വിദേശ പണം ആകർഷിക്കുന്ന ഡീവാലുവേഷൻ പദ്ധതിയും ഇന്ത്യ വിജയകരമായി നടപ്പിലാക്കിയത്. പക്ഷേ സംഘടനയ്ക്കുള്ളിലെ വിള്ളൽ 1996-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയം രുചിപ്പിച്ചു. 1998-2004 വരെ കാലത്ത് മൻമോഹൻ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. 2004-ൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA മുന്നണി അധികാരത്തിൽ വന്നു. എന്നാൽ യഥാർത്ഥ അമ്പരപ്പ് കാത്തിരിക്കുന്നത് അവിടെയായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിച്ച സോണിയാഗാന്ധി സ്വാഭാവികമായും പ്രധാനമന്ത്രി ആകുമെന്ന് പ്രതീക്ഷിച്ചവരുടെ മുന്നിലേക്ക് സോണിയാഗാന്ധി മൻമോഹൻ സിംഗിന്റെ പേര് ഉയർത്തി കാണിച്ചു. അന്ന് സോണിയ മൻമോഹൻ സിംഗിൽ കാണിച്ച വിശ്വാസം ഈ ദിവസം വരെയും അദ്ദേഹം സൂക്ഷിച്ചു പോരുന്നു. സിഖ് കൂട്ടക്കുരുതി ഉൾപ്പെടെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ കറുത്ത ഏടുകളെ നിർജീവമാക്കുന്നത് കൂടിയായിരുന്നു സിംഗിന്റെ സ്ഥാനാരോഹണം. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ UPA സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ഗ്രാമങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തൊഴിലെത്തിച്ചും വിവരാവകാശ നിയമത്തിലൂടെ സർക്കാർ നടപടികൾ സുതാര്യമാക്കിയും സർക്കാർ ജനഹൃദയങ്ങളിൽ ഇടം നേടി. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്കും സിംഗിനും ആദരവേറി.
ബറാക് ഒബാമ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ എല്ലാ കാലത്തും സിംഗിനെക്കുറിച്ച് ബഹുമാനത്തോടെ മാത്രം സംസാരിച്ചു. രാജ്യത്തെ പട്ടിണിയുടെ തോത് പകുതിയോളം കുറയ്ക്കാനും ഈ കാലത്ത് സിംഗിന് കഴിഞ്ഞു. 2008-ൽ ഇടതുപക്ഷ പാർട്ടികളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അമേരിക്കയുമായി സിംഗ് ആണവ കരാർ ഒപ്പുവെച്ചു. ഇടതുപക്ഷം സർക്കാരിന് പിന്തുണ പിൻവലിച്ചു. പക്ഷേ മറ്റു പ്രാദേശിക പാർട്ടികളെ കൂട്ടുപിടിച്ച് സിംഗ് അധികാരത്തിൽ തുടർന്നു. UPA അധ്യക്ഷ സോണിയാഗാന്ധിയുടെ ഇടപെടൽ ഇതിന് പ്രധാന പങ്കുവഹിച്ചു. 2008 കാലഘട്ടം അമേരിക്ക ഉൾപ്പെടെ ലോകത്താകമാനം സാമ്പത്തിക മാന്ദ്യം നേരിടുന്ന കാലം കൂടിയാണ്. എന്നാൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അതിശക്തമായി നിലകൊണ്ടു. 2009-ൽ 1984-ന് ശേഷം കോൺഗ്രസിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ സൽഭരണമായിരുന്നു. എന്നാൽ രണ്ടാം UPA സർക്കാരിന് കണക്കുകൂട്ടലുകൾ പിഴച്ചു. മന്ത്രിസഭയിലെ അഴിമതിയുടെ പാപഭാരം മുഴുവൻ സിംഗിന്റെ തലയിലാകുന്ന സ്ഥിതി വന്നു. അഴിമതിയുടെ കറപുരണ്ട സർക്കാർ എന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു. അതോടെ 2014-ൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങി കോൺഗ്രസിനും മൻമോഹൻ സിംഗിനും അധികാരത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം സാമ്പത്തിക വിപ്ലവം എന്ന രീതിയിൽ നടപ്പിലാക്കിയ നോട്ട് നിരോധനം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിന്നിലേക്ക് നയിക്കുമെന്ന പ്രവചനം ആദ്യമുണ്ടായത് മൻമോഹൻ സിംഗിന്റെ ഭാഗത്തു നിന്നായിരുന്നു. Organised loot and legalised plunder എന്നാണ് മൻമോഹൻ സിംഗ് നോട്ട് നിരോധനത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ത്യൻ GDP ഈ നയത്തിന്റെ പേരിൽ 2 പോയിന്റ് കുറയുമെന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന ശരിയായിരുന്നുവെന്ന് പിന്നീട് കാലം തെളിയിച്ചു. തന്റെ അറിവും പക്വതയും രാജ്യത്തിനു വേണ്ടി ഇത്രത്തോളം ഉപയോഗിച്ച മറ്റു വ്യക്തികൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിരളമായിരിക്കും. മൗനിയായ പ്രധാനമന്ത്രി എന്ന വിമർശനം ഏറ്റുവാങ്ങി. പക്ഷെ സിംഗ് സംസാരിക്കാനായി മുതിർന്നപ്പോഴൊക്കെ ലോകം കാതോർത്തു എന്ന വസ്തുത വിമർശകർ ഉൾപ്പെടെ സമ്മതിക്കുന്നതാണ്. Speech is silver but silence is gold എന്ന വാക്യം സിംഗ് തന്റെ ജീവിതത്തിലുടനീളം ഓർമ്മിപ്പിച്ചു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞതുപോലെ വിമർശകരെക്കാൾ ചരിത്രം അദ്ദേഹത്തോട് ദയ കാണിക്കുമെന്നത് ഉറപ്പാണ്.